ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
മിശിഹായിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയിർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗവും ഇതിനോട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്നതായി നമ്മൾ കാണുന്നു. ഈ പറഞ്ഞ വചനങ്ങളുടെ പൂർത്തീകരണമാണ് ഈശോ മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങളിൽ ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്തോട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വചനഭാഗം കൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ വായിച്ചു കേട്ട രണ്ട് തിരുവചന ഭാഗങ്ങളുടെയും പൂർത്തീകരണം എന്നോണമാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ സുഖപ്പെടുത്തിക്കൊണ്ട് ഈശോ ചെയ്തത്. സുവിശേഷത്തിൽ വളരെ വിരളമായിട്ട് മാത്രമാണ് ഹീബ്രു വാക്കുകൾ അതേപടി എഴുതപ്പെട്ടതായി കാണുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതും അതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതുമായ ഒരു വാക്കാണ് എഫാത്ത. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. എഫാത്ത എന്ന വാക്കിന്റെ നാല് അർത്ഥങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ബധിരനും മൂകനുമായ ആ വ്യക്തിയോട് ഈശോയ്ക്ക് തോന്നിയ അടുപ്പം പ്രകടമാക്കാൻ ഈ വാക്ക് നമ്മെ സഹായിക്കുന്നു.
രണ്ടാമതായി, ദൈവപുത്രന് തിന്മയുടെയും രോഗത്തിന്റെയും മേലുള്ള അധികാരം നമുക്ക് വ്യക്തമാക്കി തരാൻ ഈ വാക്ക് നമ്മെ സഹായിക്കുന്നു. മൂന്നാമതായി, ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുവാൻ നമ്മ നമ്മുടെ നാവുകളുടെ കെട്ടുകൾ വിട്ടുമാറുന്നതിന് ഈ വാക്കിന് ശക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. നാലാമതായി, എഫാത്ത എന്ന വാക്കിന്റെ അർത്ഥം പ്രതീക്ഷയിലേക്കുള്ള, സ്വാതന്ത്ര്യത്തിലേക്കുള്ള, ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനുള്ള അവസരം ഇനിയും അവശേഷിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമാക്കി തരാൻ ബധിരനും മൂകനുമായ ആ വ്യക്തിക്ക് ചെയ്തു കൊടുത്ത സൗഖ്യത്തിലൂടെ ഈശോ നമുക്ക് വ്യക്തമാക്കി തരുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ പറഞ്ഞ നാല് അർത്ഥങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വ്യക്തിപരമായി നമ്മുടെ കർത്താവിന് നമ്മോടുള്ള അടുപ്പവും നമ്മുടെ മേൽ സ്വാധീനമുള്ള തിന്മയുടെയും രോഗത്തിന്റെയും മേലുള്ള അവിടുത്തെ അധികാരവും ദൈവത്തെ സ്തുതിക്കാനും അവിടുത്തോട് പ്രാർത്ഥിക്കാനും നമ്മെ തടസ്സപ്പെടുത്തുന്ന കെട്ടുപാടുകൾ വിട്ടുമാറ്റുവാനുള്ള അവിടുത്തെ ശക്തിയും ജീവിതത്തിൽ പ്രതീക്ഷയറ്റതുപോലെ മുന്നോട്ടുള്ള വഴി കാണാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുവാനുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വഴി കാട്ടിത്തരുന്ന ദൈവത്തിന്റെ സാന്നിധ്യവും ഈ നാല് അർത്ഥങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലും സ്വാധീനമുണ്ട് എന്ന് കാട്ടിത്തരുന്നു. നമ്മുടെ കർത്താവിന് നമ്മോടുള്ള വ്യക്തിപരമായ അടുപ്പവും നമ്മുടെ മേലുള്ള അവിടുത്തേക്കുള്ള അധികാരവും വ്യക്തമാക്കി തരുന്ന വചനഭാഗമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നത്. അത് ഇപ്രകാരമാണ്: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത്തു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ഠ കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തു കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നമ്മൾ പല പ്രാവശ്യം വായിക്കുകയും കേൾക്കുകയും ചെയ്ത ഈ വചനഭാഗങ്ങളിലൂടെ നമ്മുടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ താങ്ങി നിർത്തുന്ന ദൈവമാണ്. ഞാൻ നിന്നെ സംരക്ഷിക്കുന്നവനാണ്. ഞാൻ നിന്നെ ചേർത്ത് നിർത്തുന്നവനാണ്. ഞാൻ നിനക്ക് വേണ്ടി പോരാടുന്നവനാണ്. ഞാനാണ് നിന്റെ കർത്താവായ ദൈവം, നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നവൻ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ എല്ലായ്പ്പോഴും സഹായിക്കും. ഇതാണ് നമ്മുടെ കർത്താവിന് നമ്മോടുള്ള അടുപ്പം. നമ്മുടെ മേൽ അവിടുത്തേക്ക് അധികാരമുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വേദനകളും ആകുലതകളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും പിശാചിന്റെ എല്ലാ തന്ത്രങ്ങളും പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ബന്ധനങ്ങളും നമ്മെ അവിടുന്ന് നിന്ന് അകറ്റുമ്പോൾ ഈ വചനഭാഗവും അവിടുത്തേക്ക് നമ്മോടുള്ള ബന്ധവും നമുക്ക് അവിടുത്തോട് വേണ്ട ബന്ധവും നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Hallelujah, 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 hallelujah.